ഒരു പ്രൗഡ് മൊമെന്റ് നമ്മുടെ എല്ലാവരുടെ ലൈഫിൽ ഉണ്ടാകും. അങ്ങനെ ഒരു പ്രൗഡ് മൊമെന്റ് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ അഹല്യ എന്ത് പറയും?
Business തുടങ്ങിയ പിന്നെ ഒരുപാട് പ്രൗഡ് മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ ഈ സെൽഫായിട്ട് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു സന്തോഷം. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി ഞാൻ പഠിച്ച കോളേജ് ഞാനൊരു ഗസ്റ്റായിട്ട് പോയിട്ടുണ്ട്. അത് എത്ര പേർക്ക് ഇത്ര വേഗം കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പഠിച്ചത് BCM college കോട്ടയത്താണ്. അപ്പോൾ ഈ സ്കൂളിൽ നിന്നൊക്കെ കിട്ടിയതൊക്കെ വെച്ചിട്ട് ഒബ്വിയസ്ലി നമ്മൾ അവിടെയും കുറച്ച് നമുക്ക് പേടിയാണ്. പക്ഷെ അവിടെ നിന്ന് എനിക്ക് ഭയങ്കര ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. വിമൻസ് കോളേജിലാണ് പഠിച്ചത്. എല്ലാത്തിലും ആക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ഇടപെടാനും നമ്മൾ കോളേജിൽ ഭയങ്കര അടിപൊളി ഒരു ലൈഫായിരുന്നു. പിന്നീട് അവിടെ നിന്ന് ഇങ്ങ് വന്നു. അതിനുശേഷം നമ്മൾ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. പക്ഷെ പിന്നീട് ഞാൻ എന്റെ ബിസിനസ്സൊക്കെ റൺ ചെയ്ത് തുടങ്ങിയ സമയത്ത് എന്റെ ടീച്ചർ എന്നെ വിളിക്കുക, അഹല്യ ഇവിടെ ഗസ്റ്റായിട്ട് വരണം ഒരു ഇവന്റിന്.
ഓ,
ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, എന്നെ പഠിപ്പിച്ച അധ്യാപകരൊക്കെ ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ ഫ്രണ്ടിലിരിക്കുകയാണ്, എന്നോട് ചോദ്യം ചോദിക്കുകയാണ്, ഇതിലോട്ട് എങ്ങനെയാ വന്നത്. ഞാൻ പഠിച്ച കാലത്തുള്ള പോലെ തന്നെ degree first year, second year, third year, PG കുട്ടികളുടെ മുന്നിലെ ഒരു സ്റ്റേജിൽ ഞാൻ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്, അവർക്കൊരു ഊർജം കൊടുക്കുകയാണ്, മുന്നോട്ടുള്ള അവരുടെ ലൈഫിൽ പോകാനുള്ള എനർജി കൊടുക്കണം എന്നൊക്കെ പറയുമ്പം ഇനിയിപ്പം എന്തൊക്കെ എന്റെ ലൈഫിൽ വന്നാലും ഇപ്പോഴും ആ.
ആ മൊമെന്റ് ഒരു ചരിത്രമാണ്.